BJP Pathanamthitta ജില്ലാ പ്രസിഡന്റ് VS സൂരജാണ് നമ്മോടൊപ്പമുള്ളത്. ഇപ്പോൾ പെരുന്നാട് മടത്തുമൂഴി ജിതിൻ കൊലപാതകം, അത് BJP RSS പ്രവർത്തകരാണ് അതിന് പിന്നിലെന്നാണ് CPIM ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
ഈ രാജു അബ്രഹാമെ എത്ര നാൾ ജനപ്രതിനിധിയായിട്ടിരുന്ന ഒരാളാണ്. വെറും പച്ചക്കള്ളമാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ അദ്ദേഹം പറഞ്ഞു BJP Sangh Parivar പ്രവർത്തകരാണ് ഇതിൻ്റെ പിന്നിലെന്ന്. നമുക്കറിയാം, മണിക്കൂറുകൾ മാത്രമേ ഈ കള്ള നാടകം നിലനിന്നുള്ളൂ. ജനങ്ങളെല്ലാം എല്ലാവർക്കും ബോധ്യം, കൊച്ചു കുട്ടികൾക്ക് പോലും ബോധ്യമായി ഇത് പിന്നിൽ CPM തന്നെയാണെന്നുള്ള കാര്യം. ഇതിനകത്ത് പ്രതികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാരെ, ഇപ്പം നിഖിലേഷ് ഒന്നാം പ്രതിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ പറഞ്ഞിരിക്കുന്നു അദ്ദേഹം CITU പ്രവർത്തകനാണെന്നുള്ള കാര്യം. അതുപോലെ മിഥുൻ DYFIയുടെ അവിടുത്തെ മടത്തുംപടി യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്. അതേപോലെ സുമിത്ത്, അതെല്ലാം DYFIയുടെ നേതാക്കന്മാരാണ്. ഇവരെല്ലാം സജീവമായിട്ടുള്ള CPM പ്രവർത്തകരാണ്. അവർ തന്നെയാണ് ഈ CITUക്കാരനെ കൊലപ്പെടുത്തിയത്. അത് കൊല്ലപ്പെട്ടയാളും CITUവും അതിന് നേതൃത്വം കൊടുത്തതും ഇവരാണ്. എന്നിട്ട് ഇത് ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഈ നാണക്കേട് മറച്ചു വെക്കാൻ വേണ്ടി ഇത് സംഘപരിവാർ പ്രവർത്തകരുടെ മണ്ടയ്ക്കോട്ട്, ഈ BJP പ്രവർത്തകരുടെ മണ്ടയ്ക്കോട്ട് ഇത് കൊണ്ട് എത്തിക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതികളായിട്ടുള്ള 2 പേർ അവർ RSSൽ നിന്നും DYFIയിലേക്ക് വരികയും ചുരുങ്ങിയ നാളുകൾ മാത്രം DYFIയിൽ പ്രവർത്തിക്കുകയും അത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതുകൊണ്ട് അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുമാണ് CPIM ജില്ലാ നേതൃത്വം പറയുന്നത്.
ഇതിവർ വെറുതെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം ഈ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം, BJP പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഫോട്ടോ ഉണ്ടോ? CPMൻ്റെ കഴിഞ്ഞ ദിവസം അവരെ ഭാരവാഹികളായിട്ട് തിരഞ്ഞെടുത്ത ഫോട്ടോകൾ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പ്രകടനത്തിൽ പങ്കെടുക്കുന്ന കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഇൻവോൾവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം സജീവമായിട്ട് അവിടെ ജനങ്ങൾക്കറിയാമല്ലോ CPM DYFIക്കാരാണെന്നുള്ള കാര്യം. ഇത് വെറുതെ BJP ആണ് RSS ആണെന്നുള്ള പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
2 പ്രതികൾ RSSൽ നിന്നും DYFIയിലേക്ക് വരികയും ഈ പറഞ്ഞ രീതിയിൽ അവരുടെ പ്രവർത്തനം ശരിയല്ല എന്ന് കണ്ടപ്പോൾ അവരെ മാറ്റുകയും ചെയ്തു. പിന്നീട് അവർ തിരികെ BJP RSSലേക്ക് പോയി എന്നും CPIM ജില്ലാ നേതൃത്വം പറയുന്നുണ്ട്.
അത് വെറുതെ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരെല്ലാം BJPക്കാരാണെന്നുള്ള കാര്യം. ഇപ്പോൾ ഇന്നലെ നിഖിലേഷിൻ്റെ അമ്മ തന്നെ അവർ CITU ആണെന്ന് പറഞ്ഞു. ഇപ്പം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങളായിട്ട് വരികയാണ്. അത് യാതൊരു കാര്യമില്ല, എല്ലാം വെറും പച്ചക്കള്ളമാണ്. ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, എന്നിട്ട് രക്തസാക്ഷിക്ക് വേണ്ടി പാട്ടകിലേക്ക് പണപ്പിരിവ് നടത്താൻ വേണ്ടിയിട്ടുള്ള CPMൻ്റെ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പോലീസ് അന്വേഷണം തൃപ്തികരമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
പോലീസ് ഇന്നലെ തന്നെ പറഞ്ഞല്ലോ ഇതിനകത്ത് രാഷ്ട്രീയമില്ല എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ സത്യസന്ധരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതിനകത്തിൽ രാഷ്ട്രീയം ഉണ്ടെന്ന് പറയണം, BJP RSS ഉണ്ടെന്ന് പറയണം എന്ന രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഇനി BJPയുടെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും?
BJP ശക്തമായിട്ടുള്ള പ്രചരണമായിട്ട് മുന്നോട്ട് പോകും. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നല്ല പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കും. ഇവരുടെ ഈ പച്ചക്കള്ളം ഇവർ സ്ഥിരമായിട്ട് ഇതാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കള്ളം കൊണ്ടുവരുന്ന ജനങ്ങളുടെ മുമ്പിൽ കാട്ടി യഥാർത്ഥ സത്യാവസ്ഥ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും BJP.
അവിടെ DYFIക്കെതിരെയും ഒപ്പം തന്നെ CPM-നെതിരെയുമൊക്കെ സമരം നടത്തിയവർ, അത് BJPയുടെയും RSSന്റെയും ഭാഗമായി ചില പ്രവർത്തനങ്ങൾ നടത്തിയവർ പ്രതികളാണ് എന്നും ജില്ലാ നേതൃത്വം പറയുന്നുണ്ട്.
ആരാണ് വെറുതെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ BJP RSSകാരാണ്. അവരുടെ പ്രതികളുടെ മാതാപിതാക്കൾ തന്നെ അത് CITUക്കാരാണെന്ന് പറയുന്നു. ഇപ്പം ഇന്നിപ്പം വേറെ ആരോപണമായിട്ട് വന്നിരിക്കുന്നത് അത് യാതൊരു കഴമ്പുമില്ല. ഇത് മണിക്കൂർ കൊണ്ട് ഇല്ലാതാവുന്ന ആരോപണങ്ങളാണ്.
ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് തന്നെയാണോ BJP പറയുന്നത്?
ഇത് CPM-നെതിരെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. മരിച്ച ആൾ CITUവിൻ്റെ ആളാണ്, കൊന്ന ആൾക്കാർ CITU DYFI നേതാക്കന്മാരാണ്. ഇത് CPM-ന് വലിയ പ്രതിസന്ധിയുള്ള ഒരു പഞ്ചായത്ത്, ഭയങ്കര ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്നൊരു പഞ്ചായത്താണ്. അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിന് കാരണം.
ജിതിൻ കൊലപാതകവുമായി BJPക്കോ RSSനോ യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് BJP ജില്ലാ പ്രസിഡന്റ് VA Sooraj വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.